Hello, welcome back to our channel Kulu and Chimmu. നമ്മളിന്ന് പ്ലേ ഏരിയയിലോട്ടാണ് പോകുന്നത്. ഇവിടെ vacation ആയതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലിരുന്ന് ഭയങ്കര ബോറടിയായിരുന്നു. അപ്പോൾ എന്ത് വിചാരിച്ചു, എല്ലാവരും കൂടെ ഒന്ന് പ്ലേ ഏരിയയിൽ പോയിട്ട് വരാമെന്ന്. ഇവിടെ ആണെങ്കിലും മൺഡേയും ട്യൂസ്ഡേ ഓഫർ ആയതുകൊണ്ട് എല്ലാ റൈഡ്സിനും വൺ ദിറംസ് ടു ദിറംസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ മിക്കപ്പോഴും ഇവരെ കൊണ്ടുവരിക. പിന്നാണെങ്കിൽ ഇപ്പം നമുക്ക് ഔട്ട്ഡോറൊന്നും കൊണ്ടുപോകാനേ പറ്റത്തില്ല. ഇവിടെ ഭയങ്കര ചൂടാണ്. ഒരു അഞ്ച് മിനിറ്റ് പോലും പുറത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഡോർ ഗെയിംസൊക്കെ കളിക്കാനേ ഇവരെ ഇപ്പം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനും ജിമ്മും കൂടെ ഇതാ കുട്ടികളെയും കൊണ്ട് ഇറങ്ങിയതാ. അങ്ങനെ അവർ എന്താ പറയേണ്ടത്, അവർക്ക് ഇഷ്ടപ്പെട്ട എല്ലാ റൈഡ്സിലും കയറുവാണേ. സ്വിങ്ങിലും കാറിലൊക്കെ ആയിട്ട് എല്ലാവരും എന്താ പറയേണ്ടത്, അങ്ങ് എൻജോയ് ചെയ്യാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ബമ്പർ കാറിലോട്ട് കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി കേട്ടോ. പക്ഷേ Chimmu ഇരുന്നില്ല, ഞാൻ ഇവരെ കൂടെ പോയി. കാരണം ദ്രാവിൻ്റെ ഏജിൽ ഒരാൾ കൂടെ ഇരിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാനും ദ്രാവിയും കൂടെ, ദ്രാവിക്ക് ഡ്രൈവറിൻ്റെ എന്താ പറയുക സ്റ്റിയറിങ് പിടിക്കണം, പക്ഷേ ഞാൻ പിടിക്കാൻ പാടില്ല. അങ്ങനെ എൻ്റെ അടുത്ത് ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. കാരണം അവൻ ഓടിക്കാനും പറ്റുന്നില്ല, അതിൽ കാലെത്തുന്നുണ്ടായിട്ടില്ല. അങ്ങനെ എന്താ പറയേണ്ടത്, ഞാൻ ജസ്റ്റ് അവന്ന് മൂവാക്കാൻ വേണ്ടി സ്റ്റിയറിങ് പിടിക്കുമ്പോഴേക്ക് അവൻ എന്നെ പിടിച്ചടിച്ചൊരു പരിവാക്കിയിരുന്നേ. നിങ്ങൾക്കിതതിൽ കാണാൻ പറ്റും വീഡിയോയിൽ. ഓ പ്ലേ ഏരിയയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും എല്ലാവരും ഫൈറ്റിംഗ് ആയിരുന്നു. അതിൽ കളിക്കാൻ വിട്ടില്ല, ഇതിൽ കളിക്കാൻ വിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയതും ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. പിന്നെ അങ്ങനെ നേരെ ഫുഡ് കോർട്ടിലോട്ട് വിട്ട് എല്ലാവർക്കും എന്താ പറയേണ്ടത് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. എല്ലാവരുടെയും പിണക്കമൊക്കെ മാറ്റി. അങ്ങനെ ഇന്നത്തെ ഒരു നല്ലൊരു ഡേ ആയിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.